എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ്. ഇത് നമുക്ക് വന്നിട്ട് ഒരു 25 സെന്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത്. രണ്ട് സൈഡ് ടാർ റോഡ് വരുന്നുണ്ട്. ഒരു 90 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. കുന്നംകുളം സെൻട്രലിലേക്ക് ഇവിടെ നിന്നും ആകെ 2 കിലോമീറ്ററാണ്. ഇത് ചൊവ്വന്നൂർ വളവിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ main bus route Kunnamkulam to Vadakkanchery main bus റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 15 മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ റോഡ് ഫ്രണ്ടേജ് ഒന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ 90 മീറ്ററാണ് ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഓപ്പൺ കിണർ, കുറച്ച് തെങ്ങുകൾ, വീട് വെക്കാൻ പറ്റിയ സ്ഥലം, പുരയിടം, പറമ്പാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താം.
തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം ടൗണിൽ നിന്നും 2 കിലോമീറ്ററാണ് ചൊവ്വന്നൂർ വളവിലാണ് ഈ വരുന്നത്. അപ്പോൾ കുന്നംകുളം ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് കുന്നംകുളം വടക്കാഞ്ചേരി മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഇതിലേ അങ്ങോട്ട് വന്നാൽ ഇവിടെ നിന്ന് കഷ്ടിച്ച് 20 മീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ, ഒരു 15 മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നും ബൗണ്ടറി തുടങ്ങായി. ഈ മതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൗണ്ടറി തുടങ്ങായി. മൊത്തം നിരന്ന ഭൂമി, പറമ്പ്, പുരയിടമാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് നമുക്കൊരു 8 സെൻറ്റോ 5 സെൻറ്റോ 10 സെൻറ്റോ 15 സെൻറ്റോ അങ്ങനെ മുറിച്ചു കൊടുക്കാനടക്കം പറ്റിയതാണ്. നല്ല പറമ്പ്, പുരയിടം, നല്ല കുറച്ച് റോട്ടിൽ നിന്നും കുറച്ച് ഹൈറ്റിലാണ് ഒരു സൈഡ് നിൽക്കുന്നത്. ഒരു സൈഡ് കംപ്ലീറ്റ് 6 അടി ഹൈറ്റിലുള്ള മതിലാണ് കെട്ടിയിരിക്കുന്നത്. പുതിയ മതിലാണ് കെട്ടിയിരിക്കുന്നത്. 6 അടി ഹൈറ്റ് ഇതിൻ്റെ പുറകുവശത്ത്. രണ്ട് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. നിറച്ച് തെങ്ങുകളുണ്ട്. വെള്ളം ഓപ്പൺ കിണർ കുത്തിയാലും കിട്ടുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. നിലവിൽ ഇതിലൊരു ഓപ്പൺ കിണറും കൂടിയുണ്ട്. ഇതിന് ഓണർ ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. അളന്ന് കാണുന്ന സെൻറ്റ് വില ചോദിക്കുന്നത്. ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇനി ഓണറെ വിളിക്കേണ്ട ആളുകൾക്ക് ഇതിൻ്റെ മേലെ ഞാൻ ഈ വീഡിയോയുടെ മേലെ ലെറ്ററിൽ എന്ന് പറഞ്ഞാൽ ക്യാപ്ഷൻ ലെറ്ററിൽ എഴുതുന്നതായിരിക്കും ഓണറുടെ നമ്പർ. അപ്പോൾ അതിൽ നോക്കി വിളിക്കാവുന്നതാണ്. വരുമ്പോൾ വിളിച്ചിട്ട് വരിക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. നമ്മൾ സ്ഥലത്ത് വന്ന് വീഡിയോ എടുത്തിട്ടാണ് നമ്മൾ പരസ്യം ചെയ്യുന്നത്. അപ്പോൾ ചെറിയ സ്ഥലം മുതൽ വലിയ തോട്ടങ്ങളോ വില്ലകളോ വീടുകളോ ഫ്ലാറ്റുകളോ എല്ലാം നമ്മുടെ അടുത്ത് വിൽക്കാനുണ്ട്. ഇതുപോലെ പരസ്യം ചെയ്യാനുള്ള ആളുകളും വിളിക്കുക, വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഓണറുടെ നമ്പർ ഈ വീഡിയോയുടെ മേലെ ക്യാപ്ഷൻ ലെറ്ററിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. ഇതാണ് നമ്പർ, വിളിക്കുക.